എന്നെ കേൾക്കുന്ന സ്നേഹിത, തലമുറകളെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, കൂടെയുള്ളവരെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. മനുഷ്യൻ പണത്തിനും സ്നേഹത്തിന്റെയും ഒക്കെ പേരിൽ സ്വന്തം സ്വസ്നേഹികളായി മാറി, തന്നെത്താൻ സ്വസ്നേഹികളായി മാറി ആരെ കൊല്ലുവാനും മടിക്കാത്ത ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ എത്തിച്ചേരുകയാണ്. ലഹരിക്ക് വേണ്ടിയും അതിന് എന്തിനു വേണ്ടിയും ആരെ കൊല്ലുവാനും മടിക്കാത്ത കാലം. ചെറിയ കുഞ്ഞുങ്ങൾ വരെ ആത്മഹത്യ, നിസാര കാര്യങ്ങളുടെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന കാലം. ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഇതൊരു അന്ത്യ കാലഘട്ടമാണ്. ലോകത്തിലെ സകല ലക്ഷണങ്ങളും വിളിച്ചറിയിക്കുന്നത്, യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ഈ കാണുന്ന സകല കോലാഹലങ്ങളും എല്ലാം വിളിച്ചറിയിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മദ്യം, മയക്കുമരുന്ന്, അതിന്റെ അതിപ്രസരമായ ഉപയോഗം ലോകത്തിലേക്ക് അന്ത്യത്തിലേക്ക് പോകുന്നതിന്റെ ഒരു കാരണം കൂടിയാണ് സ്നേഹിത. എന്നെ കേൾക്കുന്ന കുഞ്ഞ്, നീ അല്പനേരത്തെ സുഖത്തിനും അല്പനേരത്തെ സന്തോഷത്തിനും വേണ്ടി മദ്യം ഉപയോഗിക്കുമ്പോൾ, ലഹരി ഉപയോഗിക്കുമ്പോൾ നിന്റെ ശരീരം നീ അറിയാതെ തകർക്കുകയാണ്. നീ അറിയാതെ, താങ്കൾ അറിയാതെ താങ്കളുടെ ശരീരം രോഗത്തിന് അടിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? ഹല്ലേലൂയ. ഞാൻ വിളിച്ചു പറയട്ടെ, എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, ആത്മഹത്യകളിലേക്കും കുടുംബ തകർച്ചകളിലേക്കും ലഹരിയുടെ ഉപയോഗം പോകുകയാണ്. ഏത് കുടുംബമാണ് ലഹരി കൊണ്ട് രക്ഷപ്പെട്ടത്? എന്നെ കേൾക്കുന്ന സ്നേഹിത, അല്പനേരത്തെ സമാധാനത്തിന് വേണ്ടിയാകാം താങ്കൾ കുടിക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, കുടിച്ചിട്ട് എത്ര സമയം താങ്കൾക്ക് സമാധാനം ലഭിച്ചിട്ടുണ്ട്? താങ്കളുടെ കുടുംബം ഇന്ന് തകർന്ന് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയല്ലേ? എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, മദ്യപാനം കൊണ്ട്, ലഹരിയുടെ ഉപയോഗം കൊണ്ട് രക്ഷപ്പെട്ട ഒരു കുടുംബം പോലും കേരളത്തിലില്ല. നിങ്ങൾക്ക് സമാധാനം വേണോ? നിത്യസമാധാനം തരുവാൻ കഴിയുന്ന ഒരു സന്ദേശമാണ് ഇന്ന് പകൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞ ഏക നേതാവ്, ഏക രക്ഷകൻ അത് മറ്റാരുമല്ല, ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഏക രക്ഷകൻ, ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവാണ് ആ രക്ഷകൻ എന്ന് പറയുന്നത്. തകർന്നു നിൽക്കുന്ന കുടുംബത്തെ രക്ഷിക്കാൻ, തകർന്നു നിൽക്കുന്ന ജീവിതത്തെ രക്ഷിക്കാൻ, ഏത് പാപ സ്വഭാവത്തിൽ നിന്നും ഏത് ലഹരിയുടെ ആസക്തിയിൽ നിന്നും താങ്കളെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു നാമം, അത് യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. അതിനെന്ത് ചെയ്യണം? ഒരു കാര്യം മാത്രം താങ്കൾ ചെയ്താൽ മതി. ഇത് താങ്കളൊന്ന് വിശ്വസിക്കാനിടയായി തീർന്നാൽ മതി. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ ഒരുപക്ഷെ താങ്കൾ വിചാരിക്കും ഇത് ഒരു മതപ്രസംഗമല്ലേ? അല്ലേ അല്ല, ഇതൊരു മതപ്രസംഗമല്ല. കാരണം യേശു ക്രിസ്തു ഒരു സ്ഥാപിച്ചിട്ടില്ല, ഒരു മതത്തിന്റെയും നേതാവുമല്ല. ഈ നിൽക്കുന്ന ഞങ്ങളാരും ഒരു മതത്തിന്റെയും വാഗ്മികളുമല്ല. പിന്നെ എന്തിനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്? ഭൂമിയുടെ അറ്റത്തോളം പോയി അവനെ ഉയർത്തുക എന്നുള്ളത്, സുവിശേഷത്തെ ഉയർത്തുക എന്നുള്ളത് ഞങ്ങളുടെ ദൗത്യമായതുകൊണ്ടാണ് ഞങ്ങൾ യേശുവിനെ ഉയർത്തുവാനിടയായിത്തീർന്നത്. അത് മാത്രമല്ല, ഇന്ന് ഈ സന്ദേശത്തെ കേൾക്കുന്ന താങ്കളെ യേശു സ്നേഹിക്കുന്നു. പല വിഷയങ്ങളുടെ നടുവിൽ ആത്മഹത്യയെക്കുറിച്ച് പലതവണ ചിന്തിച്ചതല്ലേ താങ്കൾ? ആത്മഹത്യ ഒന്നിനുമൊന്ന് പരിഹാരമല്ല കേട്ടോ. താങ്കളെ രക്ഷിപ്പാൻ കഴിവുള്ള ഒരു നാമമുണ്ട്. ഇന്ന് ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമമാണ്. പലയിടങ്ങളിൽ ഓടിയലഞ്ഞ് എവിടെ എനിക്കൊന്ന് രക്ഷപ്പെടാൻ കഴിയും, എന്റെ കുടുംബത്തെ എങ്ങനെയൊന്ന് രക്ഷപ്പെടുത്താൻ കഴിയും, എങ്ങനെ രക്ഷ പ്രാപിക്കാൻ കഴിയുമെന്ന് വ്യാകുലപ്പെട്ട് ഭാരത്തോടെ ആയിരിക്കുന്ന താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും രക്ഷിക്കുവാൻ ഞാൻ ഇന്ന് പ്രസംഗിക്കുന്ന സുവിശേഷത്തിന് കഴിയും. ലോകമെമ്പാടും പ്രസംഗിക്കപ്പെടുന്ന ഈ സുവിശേഷം അനേകരെ രക്ഷിച്ചിട്ടുണ്ട്. ഈ നിരന്നു നിൽക്കുന്ന ഞങ്ങളെയെല്ലാം ഇവിടെ നിർത്താൻ പ്രാപ്തരാക്കിയത് ഞങ്ങൾ പഠിച്ച പഠനങ്ങളല്ല, ഞങ്ങൾ പഠിച്ച ഇസങ്ങളല്ല. ഞങ്ങളെ ഇന്നിവിടെ കൊണ്ട് നിർത്തി ഇത് പ്രസംഗിപ്പിക്കുന്നത് ഞങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ, ഞങ്ങളുടെ രോഗങ്ങളുടെ നടുവിൽ, ഞങ്ങളുടെ വേദനകളുടെ നടുവിൽ ഞങ്ങളെ രക്ഷിച്ചത് ഈ നസറായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ പരപ്പിൽ ഏകനാമം, അത് യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. താങ്കളെ രക്ഷിക്കാൻ കഴിവുള്ള പ്രാപ്തിയുള്ള ഒരു നാമമാണ് യേശുവിന്റെ നാമം. ഉലകത്തിലെ സകല മഹാന്മാരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ ഇന്ന് പകല് പാലസ്തീനിൽ നിങ്ങളൊന്ന് ചെന്ന് നോക്കിയാൽ അവിടെ തുറന്നു കിടക്കുന്ന ഒരു കല്ലറയുണ്ട്. അവിടെ വിവിധ ഭാഷകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇവ പറഞ്ഞതുപോലെ ജനിച്ച്, പറഞ്ഞതുപോലെ പ്രവാചകന്മാർ പറഞ്ഞതുപോലെ ജീവിച്ച്, വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ആ യേശു ക്രിസ്തുവിന്റെ കല്ലറ വിളിച്ചറിയിക്കുന്ന ഒരു കാര്യമുണ്ട്, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് കേട്ടോ. യേശു ക്രിസ്തു ഉയർത്തതുപോലെ, യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തതുപോലെ നാമും ഈ ഭൂമിയിൽ നിന്ന് പറന്നുയരേണ്ട ഒരു സമയമുണ്ട്. അതെപ്പോഴാണ് സംഭവിക്കുന്നത്? കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കൂടെ പാപത്തിന്റെ രക്ഷയ്ക്കായി താണ ഭൂമിയിലേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങി വന്ന യേശു ക്രിസ്തു ഇനിയും എത്രയും വേഗം മേഘരൂഢനായി അവനിൽ വിശ്വസിക്കുന്നവരെ ചേർക്കാൻ ഇതാ വേഗം വരാൻ പോകുകയാണ്. എന്തുകൊണ്ടാണ് ഈ വിളംബരം ചെയ്യുന്നതെന്നറിയാമോ? നിങ്ങൾ കേട്ടിട്ടില്ല എന്ന് പറയാൻ ഇടവരരുത്. താങ്കൾ ഒരുപക്ഷെ പലവിധമായ ജോലി തിരക്കുകളിടയിലും യാത്രാമധ്യയും ഒക്കെ ആയിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. എന്നാൽ ഒരു കാര്യം സത്യമാണ്, ഈ ഭൂമിയേക്കാൾ വിലയുള്ള ഒരാത്മാവ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഈ ഭൂമിയെ വിലയുള്ള അതിന്റെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ആത്മരക്ഷയ്ക്ക് വേണ്ടി. എന്നാൽ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഏകമാർഗം, ദൈവം തന്നെ ഒരുക്കിയ മാർഗം, അത് മറ്റൊന്നുമല്ല, അത് സാക്ഷാൽ യേശു ക്രിസ്തുവാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, യേശുവേ, ഞാൻ ഇന്ന് കേട്ട സന്ദേശം സത്യമെങ്കിൽ ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആ മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു എന്നെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നതെങ്കിൽ ഇന്ന് പകൽ എന്റെ ഹൃദയത്തിലേക്കൊന്ന് വരണമേ എന്ന് താങ്കൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഒരു രൂപ പോലും മുടക്കാതെ യേശു താങ്കളുടെ ഹൃദയത്തിലേക്ക് വന്ന് നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന് കുടുംബത്തിന് രക്ഷ തരാൻ, താങ്കൾക്ക് രക്ഷ തരാൻ, നിത്യരക്ഷ തരാൻ കഴിവുള്ള ഏക മാർഗം, ഏക വഴി അത് യേശു ക്രിസ്തു മാത്രമാണ്. ആകയാൽ ഈ മെസ്സേജ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയട്ടെ, താങ്കൾ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാൻ ഇടയായി തീരുമോ? യേശു ക്രിസ്തുവിന് വേണ്ടി ഹൃദയം വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ? നിങ്ങൾ അവിടെയും ഇവിടെയും ഒന്നും പോകണ്ട. ആ നിൽക്കുന്ന നിൽപ്പ് നിന്നുകൊണ്ട്, ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നുകൊണ്ട്, യേശുവേ, എന്റെ ഹൃദയത്തിലേക്കൊന്ന് വരണമേ, എന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റം തരണമേ, ഞാൻ ഇന്ന് കേട്ട സന്ദേശം സത്യമെങ്കിൽ, നീ സത്യനിത്യ ദൈവമെങ്കിൽ, അങ്ങ് ഏകരക്ഷകരെങ്കിൽ എന്റെ ഉള്ളത്തിലേക്കൊന്ന് വരണമേ എന്ന് താങ്കൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, താങ്കൾ ആരുമായിക്കൊള്ളട്ടെ, താങ്കൾ രക്ഷിപ്പാൻ പ്രാപ്തിയുള്ള ഒരു നാമമാണ് ഇന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ നാമം. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ ഒരു പരീക്ഷണാർത്ഥമെങ്കിലും യേശുവെ എന്റെ ഉള്ളത്തിലേക്കൊന്ന് വരാമോ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ യേശു ഇന്ന് നിങ്ങൾക്ക് രക്ഷ തരാനിടയായിത്തീരും. ഹൃദയത്തിൽ നിന്ന്, ഹൃദയത്തിന്റെ വാതിൽ നിന്നുകൊണ്ട് ഇന്ന് മുട്ടുകയാ. നിങ്ങളുടെ ഹൃദയ കവാടം തുറന്നു കൊടുക്കുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് രക്ഷ പ്രാപിപ്പാനിടയായിത്തീരും. ആകയാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കാനിടയായിത്തീരുമോ? അങ്ങനെയെങ്കിൽ യേശു നിങ്ങൾക്ക് രക്ഷ നൽകും, സമാധാനം നൽകും. ഏത് കടക്കെണിയിൽ നിന്നും, ഏത് നിങ്ങളെ തകർക്കുന്ന, ജീവിതത്തെ തകർത്ത ഏത് ലഹരിയുടെ ആസക്തിയിൽ നിന്നും, പലതവണ ഭാര്യയുടെയും തലമുറയുടെയും തലയിൽ കൈവച്ചുകൊണ്ട് ഇനി ഞാൻ കുടിക്കത്തില്ലെന്ന് പറഞ്ഞ് പലപ്പോഴും അറിയാതെ ഈ തിന്മയിൽ പോയി പെട്ട വ്യക്തിയല്ലേ താങ്കൾ? എന്നാൽ താങ്കളെ പൂർണ്ണമായി ലഹരിയുടെ ആസക്തിയിൽ നിന്ന് രക്ഷിപ്പാൻ കഴിവുള്ള ഞങ്ങളെ രക്ഷിച്ച യേശുവിന് കഴിയുമെന്ന് അടിവരയിട്ടു പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വാക്കുകൾക്ക് വിരാമമിടുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.